Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നവംബർ മാസം ഒക്ടോബർ മാസമൊക്കെ തിയേറ്ററിലെത്തി ഇപ്പോഴും വിജയകരമായിട്ട് പ്രദർശനം തുടരുന്ന ഏറ്റവും പുതിയ മലയാളം തമിഴ് സിനിമകളുടെ നവംബർ പതിനേഴ് ഞായറാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നവംബർ മാസം എട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തി രണ്ടാം വാരത്തോട്ട് കടന്ന വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറുന്ന ചിത്രമാണ് സ്വർഗം എന്ന് പറയുന്ന സിനിമ. ജോണി ആന്റണി, അജു വർഗീസ്, അനന്യ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ടത് രജീഷ് ആന്റണി ആയിരുന്നു. ഇപ്പോഴത്തെ ചിത്രം രണ്ടാം വാരത്തോട്ട് കടന്നപ്പോൾ പത്താം ദിവസം ചിത്രം കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ ഒൻപത് ലക്ഷം രൂപയാണ്. ഒരു കൊച്ചു ചിത്രം നേടുന്ന മികച്ച കളക്ഷൻ തന്നെയാണ് രണ്ടാം വാരത്തിലും സ്വർഗം എന്ന് പറയുന്ന സിനിമ നേടിയിരിക്കുന്നത്. സിനിമയുടെ പത്ത് ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം അറുപത്തിയേഴ് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. നവംബർ മാസം തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കിയാൽ I am Kathalan എന്ന് പറയുന്ന നസ്ലിൻ ഗിരീഷ് എ ഡി കൂട്ടുകെട്ടിൽ ഒന്നിച്ച ചിത്രമാണ്. ഈ ഒരു വർഷത്തെ വിജയ ചിത്രങ്ങൾ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചെങ്കിലും രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന് അത്ര നല്ല കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറിയ ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ആ ഒരു ഹിറ്റ് കൂട്ടുകെട്ടാണ് വീണ്ടും ഒന്നിച്ചിട്ടുണ്ടായത്. നവംബർ മാസം ഏഴാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള രണ്ടാഴ്ചയും കടന്ന് പതിനൊന്നാം ദിവസം കടന്നപ്പോൾ രണ്ടാം ഞായറാഴ്ച ഇന്നലെ ചിത്രം ഏഴ് ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ ഒൻപത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം ആറ് കോടി ഇരുപത്തി ആറ് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു ലോ ബഡ്ജറ്റ് ചിത്രമായതുകൊണ്ട് തന്നെ ചിത്രം ഒരുപക്ഷെ ഒരു വിജയമായെന്ന് മാറി നമുക്ക് പ്രതീക്ഷിക്കാം. നവംബർ മാസം എട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു മുറ എന്ന് പറയുന്ന സുരാജ് വെഞ്ഞാറമൂട് ചിത്രം. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം രണ്ടാം വാരത്തിൽ നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം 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 ഡയറക്ട് ചെയ്തിട്ടുണ്ട് കപ്പേള എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫയായിരുന്നു. ചിത്രം പത്താം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇതിനോടകം തന്നെയാണ് പത്ത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഒരു ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ചിത്രം ഒരു വിജയത്തിലോട്ട് നീങ്ങുന്നു എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ നവംബർ മാസം ഏഴാം തീയതി എട്ടാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ഷൈൻ ടോം ചാക്കോ ചിത്രം ഒരു അന്വേഷണത്തിന് തുടക്കുന്ന ഒരു സിനിമ ഫ്ലോപ്പ് ആയതുകൊണ്ട് ചിത്രത്തിനെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇപ്പോഴും വിജയകരമായിട്ട് മൂന്നാം വാരത്തിൽ പ്രദർശന വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ, മീനാക്ഷി ചൗധരി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം പതിനെട്ടാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം രണ്ടര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറുകയും ദുൽഖറിന്റെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് ഇതിനോടകം തന്നെ പുറത്തുവരുന്ന ഒഫീഷ്യൽ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ചിത്രം ഏകദേശം നൂറ് കോടി കടന്നിട്ടുണ്ടെങ്കിലും ചിത്രത്തിന്റെ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്ന കളക്ഷൻ ചിത്രത്തിന്റെ പതിനെട്ട് ദിവസം നൂറ്റി പത്ത് കോടി കഴിഞ്ഞെന്നാണ്. എന്തൊക്കെയാണ് വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറാൻ അമരന് സാധിച്ചു ലക്കി ഭാസ്കറിന് സാധിച്ചിട്ടുണ്ട്.
ദീപാവലി റിലീസായിട്ട് ഒക്ടോബർ മാസം മുപ്പത്തൊന്നാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു അമരൻ എന്ന് പറയുന്ന ശിവകാർത്തികേയൻ ചിത്രം. മൂന്നാം വാരത്തിലും ഇപ്പോഴും ഇന്ത്യയിൽ നമ്പർ വൺ പൊസിഷനിൽ അമരൻ എന്ന് പറയുന്ന സിനിമയാണ് നിൽക്കുന്നത്. ശിവകാർത്തികേയനൊപ്പം തന്നെ സായി പല്ലവിയാണ് ചിത്രത്തിൽ നായികയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിട്ടുള്ളത് രാജ്കുമാർ പെരിയസ്വാമി ആയിരുന്നു. ചിത്രം പതിനെട്ടാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം പത്ത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ world wide box office collection പതിനെട്ട് ദിവസത്തെ പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മുന്നൂറ് കടക്കുന്ന ഇതിനോടകം തന്നെ ഉറപ്പിച്ച ചിത്രമാണ് അമരൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയത്തിലോട്ട് തന്നെ നീങ്ങുന്നു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു പണി എന്ന് പറയുന്ന ജോജു ജോർജ് ചിത്രം. ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് നാലാം വാരത്തിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തഞ്ചാം ദിവസം ചിത്രം പിന്നിടുമ്പോൾ ചിത്രം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇരുപത്തഞ്ചാം ദിവസം സ്വന്തമാക്കി മികച്ച ഒരു വിജയത്തിലോട്ട് നീങ്ങുന്നു എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന് ഇരുപത്തഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം മുപ്പത്തഞ്ച് കോടി മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്ത് ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളൊന്നായിട്ട് മാറാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച രണ്ട് ചിത്രങ്ങൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ചിത്രം മലയാളത്തിൽ നിന്നുള്ള ചിത്രമാണ്. ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന അർജുൻ അശോകൻ ചിത്രമാണ്. വിഷ്ണു വിനയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് നല്ലൊരു ഞായറാഴ്ച തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം ദിനം ഞായറാഴ്ച ചിത്രം മുപ്പത്തിനാല് ലക്ഷം രൂപയോളം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം എൺപത്തെട്ട് ലക്ഷം രൂപയെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രത്തിന് നല്ല അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ ഈ ഒരു വിജയം ആവർത്തിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രതീക്ഷ പ്രതീക്ഷയുള്ള ചിത്രങ്ങളൊന്നായിരുന്നു ചിത്രങ്ങളിലൊന്നായിരുന്നു ചിരുത്തൈ ശിവ അണിയിച്ചൊരുക്കിയ സൂര്യ നായകനായിട്ടെത്തിയ കങ്കുവ എന്ന് പറയുന്ന സിനിമ. എന്നാൽ ആദ്യ ദിനം കിട്ടിയ ഒരു നെഗറ്റീവ് റെസ്പോൺസ് ചിത്രത്തിന് വലിയ രീതിയിൽ തിരിച്ചടിയാകുകയും കളക്ഷന് വലിയ ഡ്രോപ്പായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് അണിയറ പ്രവർത്തകർ മൂന്ന് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത്തിയേഴ് കോടി സ്വന്തമാക്കിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം മൂന്നാം ദിനം വെറും പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ നാല് ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം നൂറ് കോടിക്കടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കങ്കുവയുടെ കളക്ഷന് മാത്രം യാതൊരുവിധ ഒഫീഷ്യൽ അപ്ഡേറ്റുകളും ഇല്ല. കാരണം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവരുന്ന കണക്ക് പ്രകാരം ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുകൂടെ വരുമ്പോൾ ചിത്രം ഒരുപക്ഷെ നൂറ്റി അറുപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചിത്രത്തിന് ആളുകളും ഇല്ല, ബുക്കിംഗും ഇല്ലാതെ എങ്ങനെയാണ് ഇത്രയും കളക്ഷൻ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ചിത്രം ചിത്രം എത്രത്തോളം വലിയൊരു തുക വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുന്നറിയാൻ വേണ്ടി. ഞായറാഴ്ച ദിവസം മികച്ച ഒരു കളക്ഷൻ തന്നെ മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകൾക്കെല്ലാം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം വരും ദിവസങ്ങളിൽ ഈ ഒരു സിനിമകൾക്കെല്ലാം തന്നെ വിജയ തുടർച്ച ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.